നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ മൂന്നാം പതിപ്പിന് തിരശ്ശീല വീണു. ചിന്തകൾക്ക് അക്ഷരവും ശബ്ദവും പകർന്ന 7 പകലുകൾക്കാണ് സമാപനം കുറിച്ചത്. 116 പ്രസാധകരുടെ സ്റ്റാളുകളാണ് മേളയിലുണ്ടായിരുന്നത്. അതേസമയം പുസ്തകോത്സവത്തിന്റെ നാലാം പതിപ്പിന് 2026 ജനുവരി 7-ന് തുടക്കമാകും.
മലയാളത്തിന് വായനയുടെ വസന്തം സമ്മാനിച്ച ഏഴുനാൾ നീണ്ട പുസ്തകോത്സവത്തിനാണ് തിരശീല വീണത്. നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവം വെറും പുസ്തക വിൽപ്പനയ്ക്കുള്ള സംവിധാനം മാത്രമല്ല, വ്യത്യസ്ത ചിന്താധാരകളുടെ സങ്കലനവേദി കൂടിയായി മാറുന്ന അത്ഭുതത്തിനാണ് തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. വായനയാണ് ലഹരി എന്ന പ്രമേയം അടിസ്ഥാനമാക്കി നടത്തിയ പുസ്തകോത്സവത്തിന്റെ സമാപന സമ്മേളനം സിനിമാ താരം പ്രകാശ് രാജ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ആദ്യമായാണ് ഒരു നിയമസഭയിൽ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് ഉദ്ഘാടന ശേഷം അദ്ദേഹം പറഞ്ഞു.
It's very, very unique, and the naughty man in me has a smile on his face. Because we know what legislatures are in this country, what they are famous for in this country. Dethroning governments, fighting scams, discussion about it. But to see a legislative council or legislature, members of the legislature and the government to have a book fair. And as I walked in today, it was so heartening to see young kids sitting in the gallery, books everywhere in the legislative complex, people happily walking around, which was very, very touching to me.
സാധാരണക്കാർക്ക് പോലും നിയമസഭയിലേക്ക് വരാൻ ഈ ദിവസങ്ങളിൽ സാധിച്ചു. ഇന്ത്യയിൽ ഒരു നിയമസഭയ്ക്കും നടത്താൻ സാധിക്കാത്ത പുസ്തകോത്സവം കൂട്ടായ പ്രവർത്തനം മൂലമാണ് കേരളത്തിൽ നടത്താൻ സാധിച്ചതെന്നും 3 ലക്ഷത്തിലധികം ആളുകൾ പുസ്തകോത്സവം കാണാൻ നിയമസഭയിലെത്തിയെന്നും സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു.
ഒന്നാമത്തെ എഡിഷൻ മുതൽ ഞങ്ങളെടുത്ത സ്റ്റാൻഡ്, ജനാധിപത്യത്തിൽ people are the masters, ജനങ്ങളാണ് യജമാനന്മാർ. ആ ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രതിനിധികളാണ് ഇതിനകത്തിരിക്കുന്നവർ. സ്വാഭാവികമായും എല്ലാ ദിവസവും അവർക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കില്ലെങ്കിലും വർഷത്തിലൊരു ചുരുങ്ങിയ ദിവസമെങ്കിലും അവർക്ക് തുറന്നു കൊടുക്കേണ്ടതുണ്ട്, അവർക്ക് യഥേഷ്ടം കടന്നു വരേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായാണ് നിയമസഭ തുറന്നു കൊടുക്കാനും അവർക്ക് യഥേഷ്ടം കടന്നു വരാനും സാധിക്കുന്നൊരു സാഹചര്യം കൊണ്ട് സൃഷ്ടിച്ചത്.
അടുത്ത വർഷം ജനുവരി 7 മുതൽ 13 വരെയാണ് പുസ്തകോത്സവത്തിന്റെ നാലാം പതിപ്പ് സംഘടിപ്പിക്കുന്നത്. പുസ്തകോത്സവത്തിന്റെ ലോഗോ പ്രകാശനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. ചടങ്ങിൽ ശ്രീലങ്കൻ സാഹിത്യകാരി വി വി പത്മസീലി മുഖ്യാതിഥിയായി. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, എംഎൽഎമാരായ പി സി വിഷ്ണുനാഥ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ എന്നിവർ ആശംസകൾ അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.